ഹലോ, അസ്സലാമു അലൈക്കും. രാവിലെ നാല് നാൽപ്പത്തി ആറായി. ഒന്ന് കരിപ്പൂർ എയർപോർട്ട് വരെ പോകണം. അപ്പോൾ അതിന് ജയ്സിലാക്കനെ കൂട്ടിയിട്ട് ഓട്ടോറിക്ഷയിലാണ് പോയത്. പിന്നെ അവിടെ കുറച്ച് നേരം ഇരിക്കേണ്ടി വന്നു. കാരണം ആറ് മണിക്ക് ടേക്ക് ഓഫ് പറഞ്ഞ ഫ്ലൈറ്റ് ഏഴ് മണിക്ക് എടുത്തത്. എന്നിട്ട് പിന്നെ കുറച്ച് നേരം അതിൻ്റെ ഉള്ളിലൊക്കെ ഇരുന്ന് പിന്നെ കുറച്ച് സൂര്യൻ്റെ ഇതൊക്കെ കണ്ട് പിന്നെ ടേക്ക് ഓഫ് ചെയ്തു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് വേറെ തന്നെ ഒരു വിഷ്വൽ ബ്യൂട്ടി നമ്മൾ കണ്ട് ഇങ്ങനെ പോയി. പിന്നെ അതെല്ലാം കഴിഞ്ഞ് മുംബൈയിലെത്തി. മുംബൈയിൽ നിന്ന് പിന്നെ മുംബൈയിൽ നിന്ന് പിന്നെ നമ്മളൊരു ബസ്സിൽ കയറി എയർപോർട്ടിൽ നിന്ന്. പിന്നെ അത് ടെർമിനലിലേക്ക് കൊണ്ടുപോകുന്ന വണ്ടിയാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇതൊക്കെയാണ് വേറൊരുത്തൻ പോകുന്നത്. അപ്പോൾ ഓനക്കും വേണ്ടിയിട്ട് ബസ് അവിടെ നിർത്തിയിട്ട് പിന്നെ നമ്മൾ ലഗേജ് തപ്പുന്ന പരിപാടിയാണ്. അത് കഴിഞ്ഞ് പിന്നെ യൂബർ വന്ന് യൂബറിൽ കയറി. പിന്നെ അങ്ങനെ പോകുന്ന സമയത്ത് ഈ ചങ്ങായി ഓരോരോ വെറുപ്പിക്കൽ പാട്ടൊക്കെ പാടി ഒക്കെ ഇരുന്ന് പിന്നെ നേരെ പിന്നെ നേവി മുംബൈ അവിടേക്ക് പോകാനുള്ള പ്ലാനിൽ ഇങ്ങനെ അങ്ങോട്ട് പോയി. പിന്നെ മോൻ്റെ കൂട്ടത്തിൽ കുറച്ച് നേരം എന്ത് ചില്ലാക്കാന്ന് വെച്ച് മോൻ്റെ കൂട്ടത്തിലൊക്കെ പാട്ടൊക്കെ പാടി പിന്നെ ഓഫീസിൻ്റെ അവിടെ എത്തി. പിന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു നടത്തം വേണമല്ലോ, പതിവല്ലേ ട്രോളി ഉണ്ടെങ്കിൽ. അങ്ങനെ ഓഫീസിൽ കയറി ഓഫീസിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നേരെ എന്താ പറയുക ഫുഡ് കഴിക്കാമെന്നുള്ള ആ പ്ലാനിൽ ഞാൻ നേരെ ഫുഡെല്ലാം കഴിക്കാൻ വിചാരിച്ചു. ഫുഡെല്ലാം കഴിച്ച് സബ്വേന്നാണ് കഴിച്ചത്. അങ്ങനെ വേറെ എവിടെ നിന്നും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് കയറുമ്പോഴും അവിടെ ഒരു ഒരു സുഖം കിട്ടുന്നില്ല. നേരെ സബ്വേയിൽ കയറിയപ്പോൾ വൃത്തിയുണ്ട്, സുഖമായിട്ട് കഴിക്കാം, പള്ളിയിൽ നിന്ന് അറിയാം. പിന്നെ നേരെ റൂമിൽ വന്ന് റൂമിൽ കുറച്ച് നേരം കിടന്ന് ഇനിയിപ്പോൾ രാത്രിത്തെ ഫുഡ് കഴിക്കാൻ പോകണം. അതുവരെ ഒന്ന് റെസ്റ്റ് എടുത്ത് ഉറങ്ങാമെന്ന് കരുതി. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.